ചെല്ലപ്പ, ഒരുപാട് തവണയായി ഈ കഥകളൊക്കെ. എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. എനിക്കെൻ്റെ കാശ്, അതാണ് ഏറ്റവും വലുത്. നീ ഇന്ന് വണ്ടി എടുക്കുന്നില്ലേ?
ഇല്ല.
ഞങ്ങൾ കാല് പിടിക്കാൻ മുതലാളി.
ഞങ്ങളെ ഞങ്ങളെ കൈവിടല്ലേ മുതലാളി.
അച്ഛനോട് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ തന്നെ എഴുന്നേറ്റിരിക്കല്ലെന്ന്?
മോളെ, എനിക്ക് വല്ലാത്ത വിമ്മിഷ്ടം. നീ ചെന്നാ മാധവനോട് പറ എന്നെ ഹോസ്പിറ്റലിലെങ്ങാനും കൊണ്ടുപോകാൻ.
ചെന്ന് പറയാത്ത താമസമേ ഉള്ളൂ. ഇപ്പൊ കൊണ്ടു. അച്ഛനെ കഞ്ഞിയൊന്ന് കുടിച്ചേ, അസുഖമൊക്കെ അങ്ങ് മാറും.
അല്ല മോളെ, ഞാൻ ചാവാറായെന്ന് അവനോട് ചെന്ന് പറ, എന്നാലെങ്കിലും അവൻ വരും.
എല്ലാ അച്ഛൻ്റെ തോന്നലുകളാ, ഇതൊന്നും നടക്കത്തില്ല. അച്ഛനെ കഞ്ഞി അങ്ങോട്ട് കുടിച്ചേ. അച്ഛൻ പറഞ്ഞത് അനുസരിച്ചില്ലാന്ന് വേണ്ട, ഞാൻ പോയി പറയാം.
മോളെ, അച്ഛൻ ഇനി അധികകാലം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അച്ഛൻ പോയാൽ പിന്നെ മോൾക്ക് ആരാ ഒരു കൂട്ട്? നീ കാണിച്ചത് അവിവേകമായി പോയി. രണ്ടാം കെട്ടുകാരനാണെങ്കിലും ആ രാജപ്പനോട് കൂടി പോകേണ്ടതായിരുന്നു.
അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇപ്പൊ അച്ഛൻ കിടന്നേ, പതുക്കെ.
വീട്ടിലുണ്ട്.
നീ ശരിക്കും തീരുമാനിച്ചുറപ്പിച്ചത്?
അതെ, എനിക്കിനിയൊന്നും ആലോചിക്കാനില്ല. പണം പണം എന്നുള്ള ചിന്തയല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അദ്ദേഹത്തിന് ചിന്തയില്ല. പണം മാത്രമല്ലല്ലോ ജീവിതം.
ചേട്ടാ, അച്ഛന് തീരെ വയ്യ. അച്ഛന് ചേട്ടനെ കാണാൻ ആഗ്രഹമുണ്ട്.
എടീ, നീ നിന്റെ പാട്ടിന് പോ. എനിക്ക് അച്ഛനുമില്ല അമ്മയുമില്ല. ആർക്കും വേണ്ടായിരുന്നല്ലോ എന്നെ. അന്നെല്ലാവരും ഒറ്റക്കെട്ട്. ഈ മാധവൻ എപ്പോഴും ഒറ്റയ്ക്കാ. എന്നെ കൊണ്ടൊന്നും പറയിക്കാതെ പോ.
കൂട്ടത്തിൽ രക്ഷപ്പെട്ടത് ചേട്ടനാ. ചേട്ടനോട് ദൈവം ചോദിച്ചോളൂ.
ഓ ദൈവം, എവിടെ ഇരിക്കുന്നു ദൈവം? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് ഇപ്പം അതെല്ലാവർക്കും വേണം.
അയ്യോ അച്ഛാ, ആരേലും ഒന്ന് ഓടി വരണേ, ആരേലും ഒന്ന് ഓടി വരണേ.
എടാ, ആ മാധവനോട് വണ്ടി ഇറക്കാൻ പറ.
അതൊന്നും നടക്കത്തില്ല, അവിടെ ഓട്ടോ കിടപ്പുണ്ട്, അവനെ വിളി.
അച്ഛാ സൂക്ഷിച്ച്.
ദേണ്ടേ കോടീശ്വരനായ ഒരു മോൻ. ദൈവം ഇവനെ കണ്ടില്ലല്ലോ. തലപൊട്ടി കിടക്കുന്ന ഒരു അച്ഛൻ.